ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL WORLD പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ താഴെ തന്നെ ഇന്ന് വേറൊരു പ്രത്യേക ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാറ് നടുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണ കാണിക്കാം. ആ മെഷീൻ്റെ ആ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം.
അല്ല, ഇവിടുന്ന് ഇറക്കിയിട്ടേ, ഇറക്കി വെച്ചിട്ടേ ഞാൻ റിവേഴ്സ് നോക്കുവാണേ.
ഈ കാണുന്ന ഞാറാട്ടോ അടുത്ത അവിടെ പാടത്ത് നിക്ഷേപിക്കാൻ പോകുന്നത്. നമുക്ക് കാണാം വീഡിയോയിലൂടെ. കൂട്ടുകാർ, നമ്മൾ കൊയ്ത്ത് മെഷീൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഞാറ് നടുന്ന മെഷീൻ നമ്മൾ ആദ്യമായിട്ടാണ് ഈ പട്ടണത്തിൽ, ഈ പിറവത്ത് ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുവന്ന മെഷീൻ. അപ്പോൾ ഈ മെഷീൻ്റെ പ്രവർത്തന രീതികളൊക്കെ നമുക്ക് കാണാം. എങ്ങനെയാണ് അതിൻ്റെ ഈ ഞാറ് നടുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കാലം മാറി, ലോകവും മാറി. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആളുകൾ വന്നാണ് ഈ ഞാറുകളൊക്കെ നടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത്. ഇപ്പം അത് മാറി, ഇപ്പം മെഷീനിലേക്കായി. ഒരു വ്യത്യസ്തമായ ഒരു രംഗമായ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്, കാണാൻ പോകുന്നത്. ഓക്കെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ,
അത് കുഴപ്പമില്ല, ഞാറ് വെക്കണ്ടല്ലോ.
ഓക്കേ, അത് ഊരുവോ? ഈ ചെളി ഇത്രയും ചെളി പാ- പാടില്ല. ഇത്രയും ചെളിക്കകത്ത് ഈ സാധനം പോവില്ല.
Chairperson advocate Julie Sabu, councillor Girish ചേട്ടൻ,
ചായ മാറ്റി.
കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ്, ഇവിടെ എത്തിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കർമ്മസേനയിലെ അംഗങ്ങളെ, നമുക്കറിയാം പിറവം നഗരസഭയുടെ
എന്തുടാ വന്നു?
കൃഷിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നെൽകൃഷിക്ക് സബ്സിഡി കൊടുത്തുകൊണ്ട് നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമ്മളത് ആരംഭിക്കുകയും അതിപ്പോഴും നമ്മൾ കർഷകർക്ക് ഉപകാരപ്രദമായ രീതിയിൽ തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് കാർഷിക ഉപകരണങ്ങളും അതുപോലെ തന്നെ കാർഷിക കർമ്മസേനയും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഇതിൻ്റെ ഒരു പ്രവർത്തനം നമ്മുടെ കർഷകരിലേക്ക് എത്തിച്ചേർക്കാനായിട്ട് നമുക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ മനക്കടി മനക്കപ്പടി ഭാഗത്തുള്ള പുഞ്ചയിൽ നമുക്ക് നമ്മുടെ കർഷക സേനയുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നെൽ ഞാറുനടിയിൽ ഇന്നിവിടെ നടത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നഗരസഭയുടെ ആദരണീയ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വികസനകാര്യ standing committee chairperson Shrimati Julie Thomas, director Shri Girish Kumar, പ്രിയപ്പെട്ട കൃഷി ഓഫീസർ ശ്രീമതി ശീതൽ ബാബു, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, കാർഷിക കർമ്മസേന അംഗങ്ങൾ, പാടശേഖര സമിതി സെക്രട്ടറി സുരേഷ് ഏട്ടൻ അടക്കമുള്ളവർ, എ എച്ച് സിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരുണ്ട്. പ്രിയമുള്ളവരെ, നഗരസഭ കാർഷിക മേഖലയിൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കൃഷി ചെലവിൻ്റെ അമ്പത് ശതമാനം സബ്സിഡി കൊടുത്തുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും அதுக்கு മുമ്പും ഇപ്രാവശ്യവും നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം നമ്മുടെ കർമ്മസേനയുടെ നേതൃത്വത്തിൽ കാർഷിക ഉപകരണങ്ങൾ ഞാറ് നടുന്നതിനും ട്രാക്ടർ അടക്കമുള്ള ഉപകരണങ്ങൾ നമ്മൾ അത് സർവീസ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കർമ്മ നമ്മുടെ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് ഞാറ് നടീൽ തുടങ്ങിയിരിക്കുന്നത്. പത്താം ഡിവിഷനിലെ മനക്കപ്പടി ഭാഗത്താണ്. ഏകദേശം എന്തോരം സ്ഥലമുണ്ട് സുരേഷ്?
രണ്ടര ഹെക്ടർ.
രണ്ടര ഹെക്ടർ ഭൂമിയിലാണ് നമ്മളിന്ന് ഞാറ് നടുന്നതിന് വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. സമയബന്ധിതമായിട്ടത് ചെയ്യുകയും അതിനെ തുടർന്ന് കൊയ്യുന്നതിന് നമുക്ക് കർമ്മസേനയുടെ ഉപകരണങ്ങൾ പറ്റൂലേ? ഇതിലേക്ക് നമുക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചടങ്ങിലേക്ക് വന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സിറ്റി ഓഫീസ്.
യോഗത്തിന്റെ അധ്യക്ഷ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അതുപോലെ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് കൗൺസിലേഴ്സ്, നമ്മുടെ കാർഷിക കർമ്മസേനയുടെ അംഗങ്ങൾ, അതുപോലെ തന്നെ എക്സി ഓഫീസിൽ നിന്ന് നമുക്ക് ഈ നടീലിൻ്റെ ട്രെയിനിങ് നൽകാൻ എത്തിച്ചേർന്നിരിക്കുന്ന ടെക്നീഷ്യൻസ്, പാടശേഖര സമിതി അംഗങ്ങൾ, മറ്റ് കർഷകർ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാർഷിക കർമ്മസേനയുടെ പ്രധാന ഒരു വിഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഞാറ് നടീൽ ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈ ഇതിൻ്റെ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പുകൾ നമ്മളൊരു രണ്ട് മാസമായിട്ട് ചെയ്തു തുടങ്ങി. നമ്മൾ വളരെ കാലം ആയിട്ട് ഉപയോഗം ഇല്ലാതെ കിടന്നിരുന്ന യന്ത്രങ്ങൾ ഈ കഴിഞ്ഞ മാസം എല്ലാം സർവീസ് ചെയ്ത് അതിനൊക്കെ നമുക്ക് എ എക്സി ഓഫീസിൻ്റെ വലിയൊരു സഹായം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നന്നാക്കി തരികയും അതേ തുടർന്ന് നമ്മൾ നഴ്സറി ഇടുകയും ചെയ്തിരുന്നു. ഒരു രണ്ടാഴ്ചയായ നഴ്സറി നമ്മൾ ആ കൃത്യസമയത്ത് തന്നെ അതിൻ്റെ ഞാറ് നടീൽ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ ഇത് വെച്ചത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പാടശേഖര സമിതി ഈ സമയത്ത് നടീലുള്ളത് നമ്മുടെ പിറവം പുഞ്ച ബി പാടശേഖരത്തിലാണ്. അപ്പോൾ ഒരു ഏക്കറോളം സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഞാറ് പാകി ഇപ്പോൾ അതിൻ്റെ നടീൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവരുടെയും നമ്മൾ പറഞ്ഞു, നമ്മൾ പത്ത് മണിക്ക് ആരംഭിക്കേണ്ടിയിരുന്നു, ഈ നേരമായിട്ട് നമ്മൾ നടീൽ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിന് ഒരുപാട് പേരുടെ സഹായം വേണം. നമുക്ക് കർമ്മസേനയിലെ ഏതാനും അംഗങ്ങൾ വെച്ച് മാത്രം ഇത് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അതിന് നമുക്ക് പാടശേഖര സമിതിയുടെ അതുപോലെ ഇതുവരെ നമുക്ക് എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ ഈ ഉപകരണങ്ങൾ വീണ്ടും ഉപയോഗിക്കണമെന്ന് മുനിസിപ്പാലിറ്റിയും കൂടെ നമ്മുടെ ഒപ്പം എല്ലാ കാര്യത്തിലും സഹകരിച്ചു തന്നു. അതെല്ലാം നമ്മൾ ഞാൻ ഈ അവസരത്തിൽ വളരെ നന്ദിപൂർവ്വം അതിനെല്ലാവരോടും നന്ദി കൂടി അറിയിക്കുന്നു. അപ്പോൾ തുടർന്ന് നമുക്ക് ഇനി വരുന്ന സീസണിൽ ഇനി നമുക്ക് അടുത്ത ആറുമാസം കഴിഞ്ഞിട്ടാണ് നെൽകൃഷി ആരംഭിക്കുന്നത്. അന്നേരം തുടക്കത്തിൽ ഇതിൻ്റെ വർക്കുകൾ പിടിക്കാൻ വേണ്ടിയിട്ടൊരു ഉത്സാഹം കർമ്മസേനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അപ്പോൾ അതിനായിട്ടുള്ള പദ്ധതികൾ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉൾപ്പെടുത്തി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ കർഷകർക്കും നമ്മുടെ കർമ്മസേനയുടെ മെഷീനുകൾ ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരവസരം കൊടുക്കാനും കൂടി ഇത് നല്ലൊരു വേദിയാക്കി തീർക്കണം എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എൻ്റെ നന്ദി
ചേട്ടാ ഒന്ന്.
ഉദ്ഘാടനം ചെയ്ത ചെയർപേഴ്സൺ, കൃഷി ഓഫീസർ ഗിരീഷ്, മറ്റേ പാടശേഖര സമിതിയുടെ എൻ്റെ പ്രസിഡന്റ് തൊട്ടടുത്തുണ്ട്, കർഷക സംഘത്തിൻ്റെ പ്രസിഡന്റുണ്ട്, കർഷക സംഘത്തിൻ്റെ കെ ആർ എല്ലാമുണ്ട്. പിന്നെ എന്നെ സഹായിക്കുന്ന സുരേഷ്, മെയിനായിട്ട് എന്നെ സഹായിക്കുന്നത് എൻ്റെ കൂടെ ഒപ്പം നിന്നുകൊണ്ടിരിക്കുന്ന സുരേഷുണ്ട്. ഇവരൊക്കെ ചായ ഉണ്ടാക്കി തന്ന പത്മാവതി, പിന്നെ കൂടെ പണിയാൻ തരുന്ന രാഘവ ചേട്ടൻ, ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ട് എന്നെ സഹായിക്കാനായിട്ട് ഈ പാടത്ത് ഒപ്പം നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ആദ്യമായിട്ട് ചെയർപേഴ്സണോടാണ് ആദ്യം എനിക്കൊരു റിക്വസ്റ്റ് വയ്ക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ ട്രേ ഞങ്ങൾ ഈ വെച്ചു, ഞങ്ങളല്ല വെച്ച് കൊടുക്കണം, മൂന്ന് രൂപ ഒരു ദിവസത്തേക്ക് വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഒരു നൂറെണ്ണം സാറിനോട് ചോദിച്ചപ്പോൾ അയാൾ ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു. നൂറെണ്ണം നമ്മൾ മേടിച്ചാൽ അതിന് ഇരുപതിനായിരം രൂപ ഈ പദ്ധതിയിൽപ്പെടുത്തി അത് ചെയ്ത് തരണമെന്നാണ് അടുത്ത പ്രാവശ്യമൊക്കെ ഉപയോഗിക്കണമെങ്കിൽ. അത് ചെയർപേഴ്സൺ ആദ്യമായിട്ട് തന്നെ ഇത് ഇവിടെ വെച്ച് തന്നെ ഒരു വാക്ക് തന്നാൽ നന്നേയിരിക്കും. അതാണ് നമുക്കിപ്പോൾ ഭാവിയിലേക്ക് അത് ഉപയോഗിക്കണമെങ്കിൽ ഇരുപതിനായിരം രൂപ നൂറെണ്ണം മേടിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ സാറ് പറഞ്ഞത് ആദ്യ ഘട്ടത്തിൽ. അപ്പോൾ അത് അടുത്ത വർഷം ഉപയോഗിക്കണമെങ്കിൽ അത് ഉണ്ടാകണം. പിന്നെ ഇത് ഞങ്ങൾ മുപ്പത്തഞ്ച് ഹെക്ടർ തന്നെ അല്ല രണ്ടര ഹെക്ടർ തന്നെയുണ്ട്. ബാക്കിയുള്ളത് മാൻ പവർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നാളെ എല്ലാവരും ഇത് കേൾക്കുമ്പോൾ ഈ ചെയർപേഴ്സൺ പറഞ്ഞത് കേൾക്കുമ്പോൾ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു സാറ് ഒരു ഏക്കറെന്നും പറഞ്ഞപ്പോൾ ഒരേക്കറെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഒരേക്കർ
അതുകൊണ്ടാണ് എടുത്ത് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. അത്രയും സ്ഥലം തന്നെ ആ പ്രദേശം, ആ ഉഴുതിട്ടേക്കണ പ്രദേശം മുഴുവൻ ഞങ്ങൾ ചെയ്യാനിട്ടേക്കണം. ഇപ്പുറത്ത് ഇപ്പുറത്തും കൂടി കുറേ ഉണ്ട് കാണാൻ പാടില്ലാത്ത. അപ്പോൾ അത്രയും ആ രണ്ടര ഏക്കർ തന്നെ സാറ് പറഞ്ഞത്.
രണ്ടര ഏക്കർ തന്നെയാണത്.
സാറന്നേരം ഒരു ഏക്കറിനാണ് ഇപ്പം നടന്നതെന്ന് പറഞ്ഞില്ലേ.
നമ്മൾ ഈ ഇത് ഉപയോഗിച്ച് നടണത്.
അപ്പൊ അപ്പൊ ഈ വാർത്ത കേൾക്കുന്നവർ ഉണ്ട്. അപ്പൊ ഇത് ഒരാൾ രണ്ടര പറഞ്ഞ ഒരാൾ ഒന്നെന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ എടുത്ത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഇതുണ്ട്. ഇപ്പോഴും എനിക്ക് ആശങ്കയുണ്ട്. ഞങ്ങൾക്ക് ഈ സാധനം പിടിച്ച് ഇതുവരെ വെള്ളക്കെട്ട് കുറേ ഒരേക്കർ കണ്ടത്തിൽ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ വെള്ളം ഇറങ്ങിക്കിടക്കുകയാണ്. ഞങ്ങൾക്ക് ആശങ്കയുണ്ട് ഇത് മുമ്പോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള. പിന്നെ ഇവിടെ തന്നെ താമരക്കോഴി എന്ന് പറഞ്ഞൊരു കോഴിയുണ്ട്. അത് വന്ന് ഇപ്പം ഇതിലെ നിൽക്കുന്ന കണ്ടൽ മുഴുവൻ ഞങ്ങളിപ്പം ഇനി കൂലിക്ക് ആളെ നിർത്തി വെട്ടിച്ച് കളയണം. അത് ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഇതിനൊക്കെ ഒത്തിരി സാമ്പത്തിക ചെലവുകൾ ഒക്കെ ഉണ്ടാവും. അതിന് മുനിസിപ്പാലിറ്റിയുടെയും കൃഷിഭവൻ്റെയും എല്ലാ സഹായം ഉണ്ടാവും. അതിനെ സഹായിക്കുന്ന ഒത്തിരി ആൾക്കാർ ഇവിടെയുണ്ട്. ഞങ്ങൾ ഒത്തായി ഒത്തിരി എല്ലാവർക്കും ഈ യോഗത്തിൻ്റെ അധ്യക്ഷതയ്ക്ക് ആദ്യമായിട്ട് ഞാൻ ഈ യോഗത്തിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനീയ ചെയർപേഴ്സണ് ഈ യോഗത്തിലേക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഗിരീഷ് കുമാറിന് ഈ യോഗത്തിലേക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ച ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരണം എന്നുള്ള വളരെ ആഗ്രഹത്തോടു കൂടി എൻ്റെ പുറകെ നമ്മുടെ പുറകെ നിന്നുകൊണ്ട് നമ്മൾ അന്നും ഇന്നും സഹായിച്ചുകൊണ്ടിരിക്കുന്ന കൃഷി ഓഫീസറുണ്ട്. കൃഷി ഓഫീസറെ പ്രത്യേകം ഈ യോഗത്തിന് വേണ്ടി നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ പാരസൈഡ് പ്രസിഡന്റുണ്ട്, കർഷക സംഘം പ്രസിഡന്റുണ്ട്, കർഷക സംഘം ഏരിയ കമ്മിറ്റി മെമ്പർമാരുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ സുരേഷുണ്ട്, രാവഞ്ഞനുണ്ട്, ഓഞ്ചനുണ്ട്. പിന്നെ ഈ കർമ്മസേനയുടെ രാജു, തന്നു, ബാക്കിയുള്ളവരൊന്നും വേറെ അറിയാൻ പാടില്ല. താറാക്കുടിച്ച് മാത്രം വേറെ അറിയാം. താറാക്കുടിച്ച് ബാക്കി വന്ന ഈ കൃഷിഭവൻ്റെ ബാക്കി നമ്മളെ സഹായിക്കാൻ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൃഷി ഓഫീസിൽ നിന്ന് സജീവ് സാറുണ്ട്. അവരെല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.